ഇന്ത്യയിലെ ഇലക്ട്രിക് സ്കൂട്ടർ വിപണി ഇപ്പോൾ ഒലയും ഏതറും ടിവിഎസും ഒക്കെ അടക്കി വാഴുകയാണല്ലോ. എന്നാൽ ഈ വിപണിയിലേക്ക് വലിയൊരു വെല്ലുവിളിയുമായി ഒരു പുതിയ താരം വരികയാണ്. വിയറ്റ്നാമിൽ നിന്നുള്ള പ്രശസ്ത ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളായ വിൻഫാസ്റ്റ്. വെറുതെ അങ്ങ് വരികയല്ല, കൃത്യമായ പ്ലാനുകളോടെയാണ് അവരുടെ വരവ്. 2026-ഓടെ ഇന്ത്യൻ നിരത്തുകളിൽ വിൻഫാസ്റ്റിന്റെ ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഓടിത്തുടങ്ങും എന്നാണ് കമ്പനി ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. എന്താണ് വിൻഫാസ്റ്റിന്റെ പ്ലാൻ? ഓലയ്ക്കും ബജാജിനും ഇതൊരു ഭീഷണിയാകുമോ? നമുക്ക് നോക്കാം. ഇന്ത്യയിലേക്ക് എടുത്തുചാടി ഒരു വരവിനില്ല വിൻഫാസ്റ്റ്. CNBC TV18നോട് സംസാരിക്കവേ വിൻഫാസ്റ്റ് ഏഷ്യയുടെ CEO fan San ചൗ പറയുന്നത് വളരെ ശ്രദ്ധേയമായ കാര്യങ്ങളാണ്. ഇന്ത്യയിലെ പരമ്പരാഗത വമ്പന്മാരായ TVSനെയും ബജാജിനെയും അതുപോലെ പുതിയ താരങ്ങളായ ഒലയെയും അവർ കൃത്യമായി മാനിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ചാണ് അവരുടെ നീക്കം. ഉടനെ തന്നെ പ്രൊഡക്റ്റുകൾ ലോഞ്ച് ചെയ്യുന്നതിന് പകരം ആദ്യം ടെസ്റ്റ് റണ്ണുകൾ നടത്താനും വിപണിയെക്കുറിച്ച് ആഴത്തിൽ പഠിക്കാനുമാണ് അവരുടെ തീരുമാനം. ഇന്ത്യയിലെ റോഡ് സാഹചര്യങ്ങൾ, ഇവിടുത്തെ ജനങ്ങൾക്ക് താങ്ങാവുന്ന വില, നമ്മുടെ റൈഡിംഗ് രീതികൾ എന്നിവയൊക്കെ പഠിച്ച ശേഷമേ ഏതൊക്കെ മോഡലുകൾ ഇറക്കണമെന്ന് അവർ തീരുമാനിക്കൂ. പക്ഷേ ഒന്നുറപ്പാണ്, നിലവിലുള്ള സ്കൂട്ടറുകളിൽ നിന്ന് വ്യത്യസ്തമായ ഡിസൈനും ഉന്നത നിലവാരമുള്ള ടെക്നോളജിയും കൊണ്ടുവരാനാണ് വിൻഫാസ്റ്റ് ലക്ഷ്യമിടുന്നത്. എന്തുകൊണ്ടാണ് വിൻഫാസ്റ്റ് ഇപ്പോൾ ഇന്ത്യയെ ലക്ഷ്യമിടുന്നത്? ഉത്തരം ലളിതമാണ്. ഇന്ത്യയിലെ മൊത്തം ഇലക്ട്രിക് വാഹന വിൽപ്പനയുടെ 60 മുതൽ 70% വരെയും ഇരുചക്ര വാഹനങ്ങളാണ്. പെട്രോൾ വില കൂടുന്നതും ചാർജിംഗ് സൗകര്യങ്ങൾ വർദ്ധിക്കുന്നതുമൊക്കെ ഇതിന് കാരണമാണ്. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിൻഫാസ്റ്റ് കൂടി എത്തുന്നതോടെ മത്സരം മുറുകും. ഇത് ഗുണം ചെയ്യുക നമുക്ക് തന്നെയാണ്. മത്സരം കൂടുമ്പോൾ കൂടുതൽ മികച്ച ഫീച്ചറുകൾ കുറഞ്ഞ വിലയിൽ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇതൊരു തുടക്കം മാത്രമാണ്. വിൻഫാസ്റ്റിന്റെ ലക്ഷ്യം വെറും ഒരു സ്കൂട്ടർ കമ്പനി മാത്രമല്ല. അടുത്ത 2-3 വർഷത്തിനുള്ളിൽ 6 ഇലക്ട്രിക് കാറുകൾ ഇന്ത്യയിൽ ഇറക്കാൻ അവർക്ക് പ്ലാനുണ്ട്. ഭാവിയിൽ കാറുകൾ, സ്കൂട്ടറുകൾ, ഇ-ബസ്സുകൾ, പിക്കപ്പ് വാനുകൾ, ചാർജിംഗ് സ്റ്റേഷനുകൾ, വർക്ക്ഷോപ്പുകൾ, എന്തിന് വിൻഫാസ്റ്റ് ടാക്സികൾ വരെ ഉൾപ്പെടുന്ന ഒരു വലിയ ഇലക്ട്രിക് എക്കോസിസ്റ്റം തന്നെ ഇന്ത്യയിൽ കെട്ടിപ്പടുക്കുവാനാണ് അവരുടെ തീരുമാനം. ചുരുക്കത്തിൽ ഇന്ത്യ അവരുടെ ഗ്ലോബൽ പ്ലാനിങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമായി മാറിക്കഴിഞ്ഞു. 2026 ആകുമ്പോഴേക്കും വിൻഫാസ്റ്റ് ഇന്ത്യൻ വിപണിയിൽ എന്ത് മാറ്റമാണ് കൊണ്ടുവരിക എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഒലയ്ക്കും ഏതറിനും ഇതൊരു വെല്ലുവിളിയാകുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. കൂടുതൽ ബിസിനസ് ഓട്ടോമൊബൈൽ വാർത്തകൾക്കായി Money News Malayalam ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.